നമസ്കാരം, ഞാൻ അനീഷ് ചെമ്പേരി. പോലീസ് സ്റ്റേഷനിലേക്കുള്ള യാത്രയിലാണ്. അങ്ങനെ ആ സമയം സമാഗതമായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാണാത്തവർ, ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്നവർ, ഇതുമായി ബന്ധപ്പെട്ട വാർത്തയുടെ യൂട്യൂബ് ലിങ്ക് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കമൻറ്റിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വാർത്ത കാണുവാൻ സാധിക്കും. യൂട്യൂബിൽ കാണുന്നവർ ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ, കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് ഞായറാഴ്ച ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. സംഭവം ഇതാണ്: വൈദികനെ കയ്യേറ്റം ചെയ്തതായി പരാതി. നെല്ലിക്കുറ്റി, കണ്ണൂർ ജില്ലയിലെ ചെമ്പേരിയിൽ ഉള്ള ഒരു സ്ഥലമാണ് നെല്ലിക്കുറ്റി. വൈദികനെ മധ്യവയസ്കൻ വഴിയിൽ തടഞ്ഞ് കയ്യേറ്റം ചെയ്തതായി പരാതി. മധ്യവയസ്കനാണ്. നെല്ലിക്കുറ്റി സെൻറ്റ് അഗസ്റ്റിൻസ് പള്ളി വികാരി ഫാദർ മാത്യു ഓലിക്കലിനെയാണ് കയ്യേറ്റം ചെയ്തത്. ഞാൻ ഇന്നിപ്പോൾ പേപ്പറിൽ വന്നിരിക്കുന്ന ദീപിക പേപ്പർ, ക്രിസ്ത്യാനികളുടെ സത്യം മാത്രം പ്രചരിപ്പിക്കുന്ന പേപ്പറിൽ വന്നിരിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ ഞാൻ വായിക്കുന്നത്. ഞായറാഴ്ച രാവിലെ കുർബാന കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് താമസ സ്ഥലത്തേക്ക് നടന്നു പോകുമ്പോൾ ബൈക്കിലെത്തിയ പുളിക്കൽ അനീഷ് എന്നയാൾ തടഞ്ഞു നിർത്തി അസഭ്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ശാരീരികമായി ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തതായാണ് പാരീഷ് ട്രസ്റ്റി കൊച്ചു ചെറുനിലത്ത് ടോമി കുടിയാൻമല പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. സംഭവത്ത് പരിസരത്തുണ്ടായിരുന്ന കളപ്പുരയ്ക്കൽ ജോസ് കുഞ്ഞ് ഇരുവരുടെയും ഇടയിൽ കയറി തടസ്സം നിന്നതിനാൽ വൈദികൻ പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. എന്തോ ദൈവാനുഗ്രഹം ഇയാൾ ആ നടുക്ക് കയറി നിൽക്കാൻ വേണ്ടി തോന്നിയത്. ഇതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളുമെല്ലാം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് അന്ന് ഞായറാഴ്ച രണ്ടാമത്തെ കുർബാനയ്ക്ക് ശേഷം പള്ളിയിൽ നടന്നതും അതിനുശേഷം ഞാൻ റോഡിൽ ഈ വൈദികനുമായി സംസാരിച്ചതുമെല്ലാം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ വൈദികനോട് ഇത് ചോദിക്കുവാനുള്ള കാരണം, എന്നോട് ആർക്കെങ്കിലും വിദ്വേഷമുള്ളതായി തോന്നിയാൽ, ഏതോ ഉറക്കത്തിലൊരു സ്വപ്നം കണ്ടാൽ മതി, ഇന്നയാൾക്ക് എന്നോട് വൈരാഗ്യമുണ്ടോ എന്ന്. ബലി അർപ്പിക്കുന്നതിന് മുൻപ് ബലിവസ്തു താഴെ വെച്ച്, ഇത് കുർബാന ചെല്ലാൻ വേണ്ടി പോകുമ്പോൾ ബലിവസ്തു എന്താണോ അത് താഴെ വെച്ച് ആർക്കാണോ തർക്കമുള്ളത് അവരെ പോയി കണ്ട് അവരുമായി രമ്യതപ്പെട്ടതിന് ശേഷം വന്ന് ബലിയർപ്പിക്കണമെന്നാണ് ക്രിസ്ത്യാനികളായ ഞങ്ങളുടെ കുർബാനയിൽ പറയുന്നത്. പക്ഷേ അന്ന് കുർബാനയ്ക്കിടയിൽ നടത്തിയ അൾത്താര പ്രസംഗത്തിൽ എൻ്റെ തൊഴിലിനെ, എനിക്ക് കുറച്ച് കാട് തെളിക്കുന്ന മിഷ്യൻ്റെ പണിയെടുക്കുന്ന ഹിന്ദി തൊഴിലാളികളുണ്ട്. വർഷങ്ങളായി എൻ്റെ കൂട്ടത്തിൽ പണിയെടുക്കുന്ന ആൾക്കാരാണ്. എൻ്റെ സഹോദര തുല്യമായി ഞാൻ കണ്ട് അവരെ എൻ്റെ കൂട്ടത്തിൽ ഞാൻ പരിപാലിച്ച് സംരക്ഷിച്ച് അവർക്ക് തൊഴിൽ കൊടുത്ത് പോവുകയാണ്. ആ തൊഴിൽ അന്യദേശ തൊഴിലാളികളെ വെച്ച് ഞാൻ ചെയ്യുന്നതായും ഞാൻ യൂട്യൂബർ ഗുണ്ടയാണ് എന്നുമെല്ലാം അദ്ദേഹം കുർബാനയിൽ പ്രതിപാദിച്ചുകൊണ്ട് പ്രസംഗം പറയുകയുണ്ടായി. എൻ്റെ കുട്ടികളും, 2 കുഞ്ഞു കുട്ടികൾ ഇതേ പള്ളിയിൽ പോയി അച്ഛൻ്റെ പ്രസംഗം കേൾക്കുന്നതാണ്, കുർബാനയിൽ പങ്കെടുക്കുന്നതാണ്. എൻ്റെ അനുജനും ഭാര്യയും അതേ ദിവസം പള്ളിയിലുണ്ടായിരുന്നു. അമ്മയും അച്ഛനുമെല്ലാം അന്നേ ദിവസം പള്ളിയിലുണ്ടായിരുന്നു. ഇവരുടെ എല്ലാം മുമ്പിൽ വെച്ചാണ് അൾത്താര പ്രസംഗത്തിൽ എനിക്കെതിരെ ഇത്തരത്തിലുള്ള പരാമർശമുണ്ടായത്.
സത്യത്തിൽ എനിക്ക് അതിയായ സങ്കടം തോന്നിപ്പോയി. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇങ്ങനെ ഒരു പൊതുവേദിയിൽ വെച്ചൊരു കുർബാനയിൽ വെച്ച് നിങ്ങൾക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു പരാമർശം ആരെങ്കിലും നടത്തിയാൽ, ഒരു വൈദികൻ നടത്തിയാൽ നിങ്ങൾ ഏത് രീതിയിൽ പ്രതികരിക്കും? എനിക്ക് പ്രതികരിക്കാൻ വേണ്ടി മറ്റ് വഴികളില്ല. ഞാൻ പള്ളിമുറിയിൽ കയറി പ്രതികരിച്ചിരുന്നുവെങ്കിൽ അതിക്രമിച്ച് പള്ളിമുറിയിൽ കയറി വൈദികനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് എൻ്റെ പേരിൽ ഇതേ ആൾക്കാർ തന്നെ നടപടിയുമായി ഇറങ്ങുമായിരുന്നു. പള്ളിയിൽ കുർബാന മധ്യേ ഞാൻ ഇത് ചോദ്യം ചെയ്തിരുന്നുവെങ്കിൽ കുർബാനയെ അവഹേളിക്കാൻ ശ്രമിച്ചു, കുർബാന അലങ്കോലപ്പെടുത്തി എന്നും പറഞ്ഞ് എനിക്കെതിരെ ഇതേ കൂട്ടർ തന്നെ മതസ്പർദ്ധ വളർത്തി എന്നും പറഞ്ഞൊക്കെ കേസ് കൊടുക്കാനുള്ള സാഹചര്യവും വരേണ്ടതായിരുന്നു. സാഹചര്യവശാൽ ഞാൻ നടന്നു പോകുന്ന വഴിയിൽ ഈ വൈദികൻ കുർബാന കഴിഞ്ഞ് നടന്നു വരുമ്പോൾ ഇദ്ദേഹത്തെ കാണുകയും ഞാൻ ഇദ്ദേഹത്തോട് ഇത് ചോദിക്കുകയും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പള്ളിയുടെ ഒരടിമയും അവൻ വർഷങ്ങളായി പള്ളിയിൽ പറ്റിക്കൂടി നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് ചില തൊഴിലുകളൊക്കെ ചെയ്ത് അവിടെ ആശ്രിതനായി നിന്ന് ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരുത്തനാണ്. മറ്റൊരു വ്യക്തി വളരെ മാന്യമായി വന്നു. അദ്ദേഹമാണ് പിടിച്ചു മാറ്റിയെന്നെല്ലാം പറയുന്നത്. അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് പരിചയമില്ല. പള്ളിയിൽ വരുന്നുണ്ടാവും പോകുന്നുണ്ടാവും, എനിക്ക് യാതൊരു പരിചയമില്ല. പുതിയതായിട്ട് വന്ന ആരോ ആണ്. അദ്ദേഹമാണ് ആ സമയത്ത് അവിടെ വന്നു. അവരുമായി വാക്കേറ്റമുണ്ടാകുന്നു. അങ്ങനെ നടന്നൊരു സംഭവം, ഞാൻ പോകുന്നതിന് ശേഷം മദ്യപിച്ചെത്തിയ ഏതോ ഒരു കൈക്കാരൻ പള്ളിമണി അടിച്ചു എന്നാണ് ഞാൻ അറിയുന്നത്. ഒരുപക്ഷെ പള്ളിമണി അടിച്ചതായിരിക്കാൻ സാധ്യതയില്ല. മദ്യപിച്ചെത്തി പള്ളിയുടെ മണിയുടെ വള്ളിയിൽ പിടിച്ച് താങ്ങ് തിരുവോണമായിരുന്നു എന്ന് നിങ്ങളൊന്ന് ഓർക്കണം. തിരുവോണ ദിവസം ഈ സമയത്ത് മദ്യപിച്ചെത്തിയ ഏതോ ഒരു കൈക്കാരൻ പള്ളിമണിയിൽ പിടിച്ച് ആടി തൂങ്ങി പള്ളിമണി അനാവശ്യമായി അടിച്ചു എന്നാണ് നാട്ടുകാർ അന്ന് ഈ മണിയടി കേട്ട് അവിടെ എത്തി പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തവർ പറയുന്നത്. ഈ വൈദികൻ്റെ നിർദ്ദേശപ്രകാരമല്ല പള്ളിമണി അടിച്ചതെന്നാണ് അറിയുവാൻ വേണ്ടി സാധിച്ചത്. അങ്ങനെ അനാവശ്യമായി പള്ളിമണി അടിച്ച് തിരുവോണ ദിവസമായതിനാൽ പലരും ഓണക്കളികളും മറ്റുമായി പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. അവർ പാഞ്ഞെത്തി എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഇവരുടെ വ്യാജ വാർത്ത, ഈ വൈദികൻ്റെ വാക്കുപോലും കേൾക്കാതെ ഇവരോട് മാത്രം അവിടെ ഉണ്ടായിരുന്ന കുറച്ച് പള്ളിയുടെ അടിമകളുടെ വർഷങ്ങളായി പള്ളിയിൽ പറ്റിക്കൂടി നിൽക്കുന്ന ആൾക്കാരുണ്ട്. നിർമ്മാണ പ്രവൃത്തി ഏതെങ്കിലും നടക്കുകയാണെങ്കിൽ ഇവർ കുറച്ച് ആൾക്കാരാണ് വർഷങ്ങളായി മാറി മാറി കൈക്കാരൻ സ്ഥാനത്ത് വരിക. യാതൊരു ലാഭവും ഇല്ലെങ്കിൽ ഇവർക്കെല്ലാം വേറെ എന്തെങ്കിലും തൊഴിൽ ചെയ്ത് ജീവിച്ചുകൂടെ? പൊതുപ്രവർത്തനം എന്നും പറഞ്ഞ് നിർമ്മാണ പ്രവൃത്തിയുടെ കാലഘട്ടങ്ങളിൽ മാത്രം ഇങ്ങനെയുള്ള മേഖലയിൽ വരുന്നത് മറ്റെന്തൊക്കെയോ ലക്ഷ്യങ്ങൾ ഉദ്ദേശം വെച്ചിട്ടാണ്, ലക്ഷ്യം വെച്ചിട്ടാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം എല്ലാവർക്കുമുണ്ട്. അപ്പോൾ ഈ പരാതി നൽകിയിരിക്കുന്ന പാരീഷ് ട്രസ്റ്റി കൈക്കാരനാണ് ടോമി കൊച്ചു ചെറുനിലത്ത്. ഇദ്ദേഹമാണ് പരാതി നൽകിയിരിക്കുന്നത്.
ഏകദേശം 2013 തൊട്ട് ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് നടത്തിവരുന്ന നിർമ്മാണ പ്രവൃത്തികളിലെ കളവുകളും പോരായ്മകളും മുഴുവൻ ഞാൻ ഒന്നൊന്നായി പല സ്ഥലങ്ങളിലും ചൂണ്ടിക്കാണിച്ചിരുന്നു. ആദ്യമേ തന്നെ നെല്ലിക്കുറ്റി പള്ളിയുടെ ഓഡിറ്റോറിയം യാതൊരു സ്ഥല സൗകര്യങ്ങളുമില്ലാത്ത വളരെ വിചിത്രമായ രീതിയിൽ ഗാസയിലെ തുരങ്കങ്ങളെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു ഓഡിറ്റോറിയമാണ് നെല്ലിക്കുറ്റിയിൽ പണിത് വച്ചിരിക്കുന്നത്. എൻ്റെ നാട്ടിൽ ലോകത്തൊരിടത്തുമില്ലാത്ത വാടകയും 20,000 രൂപ വാടകയും 2,000 രൂപ ക്ലീനിങ് ചാർജ്, വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം പോലുമില്ല. 500 പേര് ഒരു സദ്യക്ക് വന്നിട്ടുണ്ടെങ്കിൽ, ഒരു കല്യാണ ഫംഗ്ഷന് വന്നിട്ടുണ്ടെങ്കിൽ 6 തവണയായി വേണം നിന്ന് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി. കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിന് ഈ നാട്ടിലുള്ള പ്രായം ചെന്ന ചില അധ്യാപകർ ഇരിക്കുവാൻ കസേരയില്ലാതെ, ബൊഫെ കൊടുത്തതാണ്, ഇരിക്കുവാൻ കസേരയില്ലാതെ തിരക്കായിരുന്നു എൻ്റെ ഉള്ളിലെല്ലാം, അതിൽ തപ്പി നടക്കുന്നുണ്ട്. അതുപോലെ ഒരു സൗകര്യമില്ലാത്ത ഒരു ഓഡിറ്റോറിയം പണിതു 2013. അന്നും അതിനെതിരെ അതിൻ്റെ പില്ലറുകളെല്ലാം ഇരുന്ന് ഭിത്തിയുടെ ഒരു ഭാഗം വിണ്ട് പോയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനെതിരെയെല്ലാം ഞാൻ അന്ന് പ്രതികരിച്ചിരുന്നു. അതിലെ അഴിമതിയും പലരും അതിൽ നിന്ന് കമ്മീഷൻ കിട്ടിയ പണം കൊണ്ട് സ്വന്തം ഭാര്യയ്ക്ക് പോലും ജോലി മേടിച്ചു കൊടുത്തു എന്നെല്ലാം ഇവിടെ നാട്ടിൽ ആ സമയത്ത് പരക്കെ ആക്ഷേപം ഉയർന്നിരുന്നു. അങ്ങനെ അന്ന് ഈ കൈക്കാരൻ സ്ഥാനത്തുണ്ടായിരുന്ന, അന്ന് ആരോപണ വിധേയനായിരുന്ന വ്യക്തികളിൽ ഒരാളാണ് ഇന്നിപ്പോൾ എനിക്കെതിരെ ഈ പരാതിയുമായി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നെല്ലിക്കുറ്റി ടൗണിൽ പണിതിരിക്കുന്ന കടമുറി യാതൊരു മേൽനോട്ടവുമില്ലാതെ നിർമ്മിച്ചിരിക്കുന്ന ഒരു കെട്ടിടമാണത്. പല സ്ഥലങ്ങളും മഴ പെയ്യുമ്പോൾ ഇപ്പോഴേ ലീക്കാവുന്ന, നാട്ടുകാരെ പിഴിഞ്ഞ് പണമുണ്ടാക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. 2014-15 ഇതിൻ്റെ നിർമ്മാണം നടന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സമയത്തും ഇദ്ദേഹം തന്നെയായിരുന്നു ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തിയിലും മേൽനോട്ടം വഹിച്ചിരുന്നത്. അവിടെയും അഴിമതിയുടെ ആരോപണങ്ങളും അതുപോലെ തന്നെ മേൽനോട്ടക്കുറവും ആ കെട്ടിടങ്ങളെല്ലാം ഇപ്പോഴും ചോർന്നൊലിക്കുന്നുണ്ട്. ഇതെല്ലാം അന്നും സോഷ്യൽ മീഡിയയിലും എല്ലായിടത്തും പലരും പ്രതികരിച്ചിരുന്നു. അഴിമതി ആരോപണങ്ങൾ അന്നും പറഞ്ഞിരുന്നു. അതുപോലെ 2018 നെല്ലിക്കുറ്റി സെൻറ്റ് അഗസ്റ്റിൻസ് ഹൈസ്കൂളിൻ്റെ നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് കമ്പി ഇറക്കുകയുണ്ടായി. വൈശാഖ് ടീം ഡി എന്ന കമ്പിയുടെ പേരിൽ ഇവിടെ ബില്ലിൽ വൈശാഖ് ടീം ഡി കാണിച്ച് ഇവിടെ കെട്ടിട നിർമ്മാണത്തിനായി കൊണ്ടുവന്നിരുന്നത് ഏതോ ലോക്കൽ കമ്പിയായിരുന്നു. അന്ന് ഞാനും പള്ളി ട്രസ്റ്റിയായിരുന്നു. എനിക്ക് നാഷണൽ പെർമിറ്റ് ലോറി ഉണ്ടായിരുന്നു. ആ ലോറിയിലെല്ലാം ഞാൻ പോയപ്പോൾ ഇതേ ലോഡ് കമ്പി ഞാനും പല സ്ഥലത്ത് കൊണ്ട് ഇറക്കിയതാണ്. എറണാകുളത്ത് നിന്ന് ലോഡ് കയറ്റിത്തരും. ആ കമ്പി കൊണ്ടുപോയി ഇവരുടെ നിർദ്ദേശാനുസരണം പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി ഇറക്കണം. അത് ഡ്യൂപ്ലിക്കേറ്റ് കമ്പിയാണത്. ആ കമ്പിയാണ് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയത്.
അതും ഞാൻ ITI civil engineering കഴിഞ്ഞതാണ്. ചെമ്പേരി വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് 4-5 വർഷം ജോലി ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ബിൽഡിംഗ് നിർമ്മാണത്തെക്കുറിച്ചും കമ്പികളെക്കുറിച്ചും വേണ്ട ഗ്രാഹ്യം എനിക്കുമുണ്ട്. എൻ്റെ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ ഇറക്കിയിരിക്കുന്ന കമ്പി കള്ളക്കമ്പിയാണ് എന്ന് വ്യാജനാണ് എന്ന് പറഞ്ഞതാണ് ഞാൻ ചെയ്ത മറ്റൊരു തെറ്റ്. അങ്ങനെ ഇവിടെ നടക്കുന്ന തോന്നിവാസങ്ങൾ മുഴുവൻ ഞാൻ പൊതുജനങ്ങൾക്ക് വേണ്ടി, പൊതുജനങ്ങളുടെ മുൻപിൽ, കാരണം ഇതെല്ലാം നിർമ്മിക്കുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ടവൻ്റെ പണം ഉപയോഗിച്ചാണ്. ഒരു വിവരാവകാശ രേഖ കൊടുത്താൽ ഇത് സംബന്ധിച്ച യാതൊരു വിവരങ്ങളും ലഭ്യമല്ല. പൊതുജനങ്ങളെ പറ്റിക്കുക വളരെ എളുപ്പമാണ്, കണക്ക് ചോദിക്കാൻ പോലും ആരും പോകാറില്ല. അങ്ങനെ പൊതുജനങ്ങളെ പറ്റിക്കുന്നതിന്, ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരെ പറ്റിക്കുന്നത് തടയിടുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം പൊതുജനങ്ങൾക്ക് വേണ്ടി ഞാൻ വിളിച്ചു കൂവിയത്. എന്നോട് തീർത്താൽ തീരാത്ത പകയാണ്. ഇവരുടെ വാക്ക് കേട്ടാണ് ഈ പാവം വൈദികൻ എനിക്കെതിരെ ഇങ്ങനെയൊരു പരാമർശം, എന്നെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി, എന്നെ ഈ നാട്ടിൽ നിന്ന് എങ്ങനെയും പായിക്കുന്നതിന് വേണ്ടി ഇങ്ങനെയൊരു പരാമർശം പള്ളിയിൽ കുർബാനയ്ക്കിടയിൽ നടത്തുകയുണ്ടായത്. സത്യത്തിൽ ഈ വൈദികൻ നിരപരാധിയാണ്. അദ്ദേഹം ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. അദ്ദേഹമാണിപ്പോൾ അപമാനിതനായിരിക്കുന്നത്. ഈ കള്ളന്മാരുടെ വാക്കുകേട്ട് അദ്ദേഹം എനിക്കെതിരെ ഇങ്ങനെയൊരു പ്രസംഗം നടത്തിയതുകൊണ്ട് ഇപ്പോൾ അവഹേളിതനായിരിക്കുന്നതും ഈ പാവം വൈദികനാണ്. എനിക്കും ഭയങ്കര വിഷമമുണ്ട് അദ്ദേഹത്തിന് ഇങ്ങനെ സംഭവിച്ചതിൽ. കാരണം ഞാനും ഇത് മുൻവൈരാഗ്യത്തോടെ ചെയ്തതല്ല. അന്നേരമുണ്ടായ പെട്ടെന്നൊരു വികാരത്തിൻ്റെ പുറത്ത് ഞാൻ അദ്ദേഹത്തോട് അതുവഴി പോയപ്പോൾ കണ്ടപ്പോൾ ചോദിച്ചു. അങ്ങനെ ഇത് അവസാനിക്കേണ്ട ഒരു വിഷയം കളവ് പറഞ്ഞ് നാട്ടിലെ പള്ളിമണിയിൽ പൂസായി കിടന്ന് ആടി നാട്ടുകാരെ വിളിച്ചു വരുത്തി. വന്ന ആൾക്കാരുടെ എണ്ണമാണ് രസം. പലരും സംഭവം എന്താണെന്നറിയില്ല. പള്ളിക്ക് തീ പിടിച്ചാൽ മാത്രമേ ഇങ്ങനെയുള്ള പള്ളിമണികൾ അടിക്കാവുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തീവ്രവാദി ആക്രമണം പള്ളിയിലുണ്ടാവണം. അങ്ങനെയെങ്കിൽ മാത്രമേ പള്ളിയുടെ കൂട്ടമണി അടിക്കാൻ പാടുള്ളൂ. ഇത് വൈദികൻ്റെ ഇഷ്ടപ്രകാരമല്ല, ഇതിലെ നടത്തിപ്പുകാരുടെ ഇഷ്ടപ്രകാരം. അല്ലെങ്കിൽ വൈദികൻ പറയട്ടെ, വൈദികൻ പറഞ്ഞിട്ടാണ്, വൈദികൻ്റെ ദേഹത്ത് ഞാൻ തല്ലിയിട്ടാണ്, വൈദികനെ മർദ്ദിച്ചിട്ടാണ് അദ്ദേഹം കൂട്ടമണി അടിക്കുവാൻ വേണ്ടി പറഞ്ഞതെന്ന് അദ്ദേഹം പറയട്ടെ, വൈദികൻ പറയണം. അതിൻ്റെ ഉത്തരവാദിത്വം എൻ്റെ ഈ പ്രിയപ്പെട്ട വൈദികനുണ്ട്. അങ്ങനെ കൂട്ടമണി അടിച്ച് ആൾക്കാരിൽ ആശങ്ക പടർത്തി, തെറ്റിദ്ധാരണ പടർത്തി, ഇവിടെ വിളിച്ചു വരുത്തി എനിക്കെതിരെ ഇവിടെ പ്രകടനം നടത്തുന്നത്. വന്ന ആൾക്കാർ മുഴുവൻ അബദ്ധത്തിൽ വന്ന് കയറിയതാണ്. പല ആൾക്കാരും വന്നതിന് ശേഷം എന്നെ വിളിച്ച് പറഞ്ഞു, എൻ്റെ പൊന്നളിയാ തെറ്റുപറ്റിപ്പോയി, അവിടെ പോയി ചെന്ന് അവരുടെ ഇടയിൽ പെട്ടുപോയി, അതുകൊണ്ട് നിന്നു. അതുപോലെ എൻ്റെ 2-3 സുഹൃത്തുക്കൾ, അവർ ഹൈന്ദവരാണ്. ചിലർ പറയുകയുണ്ടായി ഹൈന്ദവർ പോലും ഈ പരിപാടിയിൽ പങ്കെടുത്തു വന്ന്. എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വലിയ പ്രക്ഷോഭം നടക്കുന്നു, ഇവിടെ ഇപ്പോൾ എന്നെ കൊല്ലും, എന്നെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പോകുന്നു, അതുകൊണ്ട് പോലീസ് പെട്ടെന്ന് ഇവിടെ വരണം എന്നെല്ലാം പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പിടിച്ച് ഇവിടെ അക്രമം നടക്കുകയാണെന്നും ഏത് സമയം വൈദികൻ കൊല്ലപ്പെട്ടേക്കാമെന്നും എന്നെല്ലാം വ്യാജ അറിയിപ്പ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ ഇവിടെ എത്തി. അങ്ങനെ പോലീസ് വാഹനം വന്ന് താഴെ കിടക്കുന്നു. തിരുവോണ ദിവസമാണ്. എൻ്റെ 3 സുഹൃത്തുക്കൾ ഹെൽമെറ്റില്ല, അല്പസ്വല്പം ഓണാഘോഷ പരിപാടിയിൽ അവരും പങ്കെടുത്തിരുന്നു. ഒരുപക്ഷെ ഊതിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അതും ചെറിയൊരു പ്രശ്നമായേക്കാം. അവർ ഈ പള്ളിമണി അടിക്കുന്നത് കേട്ട് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ മേലാതെ ടൗണിലോട്ട് ബൈക്കെടുത്ത് വരികയുണ്ടായി. ബൈക്കെടുത്ത് വന്നപ്പോൾ ഈ പ്രകടനം താഴോട്ടിറങ്ങി പോകുന്നു. ഇവ ചെന്ന് പെട്ടത് പോലീസിൻ്റെ മുമ്പിലാണ്. ഉടനെ ബൈക്ക് സൈഡാക്കി അവിടെ വെച്ച് ഇവർ പ്രകടനത്തിനുള്ളിൽ കയറി. അങ്ങനെ 3 പേരെ ഈ പ്രകടനത്തിൽ കിട്ടുകയുണ്ടായി. അതുപോലെ പലരും എന്താണ് ഈ സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കാതെയാണ് ഈ പ്രകടനത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. പ്രകടനത്തിൽ പങ്കെടുത്ത പലരും എന്നെ അതിനുശേഷം വിളിച്ച് അറിയില്ലാതെ കയറിയതാണ്, ഇതാണ് സത്യമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്ന് പറയുകയുണ്ടായി. എന്തായാലും നാട്ടിലുള്ള ഭൂരിപക്ഷം ആൾക്കാരും എന്നെ ഈ വിഷയത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ എൻ്റെ കുടുംബത്തിൽ നിന്നും വളരെ നല്ല പിന്തുണയാണ് എനിക്ക് ലഭിച്ചത്. കാരണം എന്നെ പിന്തുണയ്ക്കുന്ന സത്യമറിയാവുന്ന ഈ നാട്ടിലെ ആൾക്കാരും അതുപോലെ എൻ്റെ കുടുംബക്കാരുമാണ് എനിക്കിന്ന് പ്രചോദനം തന്നിരിക്കുന്നത്. അപ്പോൾ ഇവർ പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഏത് പരാതിയാണ് എങ്ങനെ നൽകി എന്നൊന്നും അറിയില്ല. ഇപ്പോൾ ഞാൻ വായിച്ച പരാതി അത് ഏത് വകുപ്പിട്ടു എങ്ങനെയാണെന്നും എനിക്കറിയില്ല. ഇപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോവുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിരുന്നു, എന്തെങ്കിലും ഒരു പരാതി ലഭിക്കുകയാണെങ്കിൽ എന്നെ പിടിക്കുവാനായി എൻ്റെ വീട്ടിലോട്ട് വരേണ്ട ആവശ്യമില്ല, ഞാൻ ഒളിച്ചോടി പോവുകയില്ല. പോലീസുകാർക്ക് എന്നെ അറിയാം. ഞാനുമായി പല സമയത്തും പല കാര്യത്തിലും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ കുടിയാമലയിലുള്ളത്, എൻ്റെ പോലീസ് സ്റ്റേഷനിലുള്ളത്. എൻ്റെ പോലീസ് സ്റ്റേഷനിൽ, എൻ്റെ നാട്ടിലെ ഞാനിപ്പോൾ പോകുന്ന പോലീസ് സ്റ്റേഷനിലുള്ളത്. 4 മണിക്ക് കുടിയാമല പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം എന്ന് അറിയിപ്പ് ലഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ വേണ്ടി പോവുകയാണ്. പോകുന്നത് എൻ്റെ ഈ ഓട്ടോറിക്ഷയിലാണ്. ഇതാകുമ്പോൾ എൻ്റെ എല്ലാ ആവശ്യങ്ങളും അത്യാവശ്യം ഞാൻ എടുത്തിട്ട് പോകുന്നൊരു വാഹനമാണിത്. കുറച്ച് ദിവസം പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വരികയോ ഒരുപക്ഷെ റിമാൻഡിലായേക്കാം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് പോലീസ് സ്റ്റേഷനിൽ കിടക്കും, തിരിച്ച് റിമാൻഡ് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് പോയി എടുത്തിട്ട് വന്നാൽ മതിയല്ലോ. ബാക്കി വാഹനം ജീപ്പും കാറും എല്ലാം എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടെ ഇട്ടാൽ ചിലപ്പം മഴ നനഞ്ഞു. ഇതാകുമ്പം ആ സൈഡ് കർട്ടൻ താത്തിയിട്ടിട്ടുണ്ടെങ്കിൽ അവിടെ കിടന്നോളൂ. അത്യാവശ്യം വേണ്ട തുണികളൊക്കെ ആയിട്ടാണ് ഞാൻ പോകുന്നത്. കുറച്ച് ദിവസം കിടക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ഞാനും പോലീസ് സ്റ്റേഷനിൽ പോകുന്നത്. 2 മുണ്ടെടുത്തിട്ടുണ്ട്, 2 ഷർട്ട്, ഒരു തോർത്ത്, ജെട്ടി ഉള്ളതൊക്കെ അലക്കി ഉണക്കിയിട്ട് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് 10-15 ദിവസം അവിടെ കഴിച്ചു കൂട്ടണം. ഞാൻ എൻ്റെ വക്കീലുമായി നിയമോപദേശം തേടിയിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ നിയമ നടപടികളും എൻ്റെ സുഹൃത്തായ ഈ നാട്ടിൽ തന്നെയുള്ള എൻ്റെ അയൽവക്കംകാരനായ തളിപ്പറമ്പ് കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഡ്വക്കേറ്റ് ഡാനിഷ് ലൂക്കോസാണ് എൻ്റെ നിയമോപദേശകനും എന്നെ ഈ വക കേസിലെല്ലാം സഹായിക്കുന്നതും അദ്ദേഹമാണ്. അദ്ദേഹവുമായി ഞാൻ കുറച്ച് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് ധൈര്യമായി സ്റ്റേഷനിൽ പോയിക്കോളൂ, പുള്ളി വിളിച്ച് ബന്ധപ്പെടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി റിമാൻഡാണെങ്കിൽ എൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം നിയമ നടപടികളെല്ലാം അദ്ദേഹം തന്നെ നോക്കിക്കോളൂ. എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോകുന്നതിനൊന്നും യാതൊരു ഭയവുമില്ല. കാരണം തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല എന്നെനിക്ക് 100% ഉറപ്പാണ്. ഇത് പരാതി നൽകിയിരിക്കുന്ന വൈദികനല്ല, മത്തായിയെ തല്ലിയതിന് മർക്കോസ് കൊണ്ടുപോയി പരാതി കൊടുത്തിരിക്കുകയാണ്. ലോകത്തൊരിടത്തും കാണാത്തൊരു പ്രത്യേകതരം പരാതിയാണ് ഇപ്പോൾ ഇവിടെ ഇവർ നൽകിയിരിക്കുന്നത്. വൈദികനെ തല്ലിയെങ്കിൽ കൃത്യമായി വൈദികൻ തന്നെ പറയണം, വൈദികനെ തല്ലിയിരിക്കുന്നു, എനിക്ക് പരാതിയുണ്ട്, എൻ്റെ പേരിൽ കേസെടുക്കണമെന്ന്. അല്ലാതെ വൈദികനെ തല്ലിയതിന് ഇടവക ട്രസ്റ്റി എന്നും പറഞ്ഞുകൊണ്ട് മറ്റൊരാൾ പോയി കേസ് കൊടുക്കുന്നത് പച്ചയ്ക്ക് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും, എന്നോടുള്ള വ്യക്തിവിരോധം മൂലം മാത്രമാണ്. ഇവർക്ക് എങ്ങനെയെങ്കിലും എന്നെ ഒതുക്കുകയാണെങ്കിൽ, ഇല്ലായ്മ ചെയ്യുകയാണെങ്കിൽ ഇവരുടെ തോന്നിവാസം ഇവിടെ ഏത് തരം നിർമ്മാണ പ്രവൃത്തിയിലും നടപ്പിലാക്കുവാൻ വേണ്ടി സാധിക്കും. കൊക്കിന് ജീവനുള്ള കാലമത്രയും ഭയന്ന് പുറകോട്ട് മാറുന്ന ഒരു പ്രസ്ഥാനം ഉദിക്കുന്നില്ല. ബാക്കിയുള്ള സകല നിയമ നടപടികൾ എന്നെക്കൊണ്ട് സാധിക്കുന്ന വിധേനയല്ല. ഞാൻ സധൈര്യം മുന്നോട്ട് തന്നെ പോകും. എനിക്ക് പിന്തുണയുമായി ഈ നാട്ടിലെ ഒരുപാട് നല്ല ആൾക്കാരുണ്ട്, അതിലുപരി എൻ്റെ വീട്ടുകാരുണ്ട്. ഇനിയിപ്പം ഈ തൊഴിൽ നിങ്ങൾ എന്നെ ബഹിഷ്കരിക്കുകയാണെങ്കിൽ, ഇത്രയും നാൾ ഒരുപാട് തൊഴിലുകൾ ചെയ്താണ് ജീവിച്ചത്, അതിലേതെങ്കിലും ഒരു തൊഴിൽ ഞാൻ വീണ്ടും ചെയ്യും. എൻ്റെ കുടുംബം ഞാൻ നന്നായി പോറ്റും. ഇനിയിപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരണമെങ്കിൽ ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾ പിടിച്ചേക്കാം. റിമാൻഡിലായിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഏത് വകുപ്പാണെന്ന് എനിക്കറിയാം. ഞാൻ ആരുടെയും ശുപാർശയോ ആയി ബന്ധപ്പെട്ട് എന്നെ സഹായിക്കണമെന്ന് വിളിച്ച് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരുപക്ഷെ കുറച്ച് ദിവസം കിടന്നതിന് ശേഷം മാത്രമേ പുറത്തിറങ്ങാൻ സാധിക്കുകയുള്ളൂ എന്ന് കരുതുന്നു. നമ്മളെ സഹായിക്കുവാൻ വേണ്ടി മത മേലധ്യക്ഷന്മാരോ രാഷ്ട്രീയ നേതാക്കളോ ആരുമില്ല. അതുകൊണ്ട് ഏത് സമയം പുറത്തിറങ്ങുമെന്നറിയില്ല. പോലീസ് സ്റ്റേഷനിലോട്ട് പോവുകയാണ്. ഏത് വന്നാലും, ഏത് നിയമം എങ്ങനെ വന്നാലും അതിനെ സധൈര്യം സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞാനും തീരുമാനിച്ചിരിക്കുന്നത്.